ആ വർഗീയത നാടിന് വലിയ ആപത്താണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇപ്പോ അത് തിരിച്ചറിയാൻ യു ഡി എഫിന് കഴിയുന്നില്ല. അതാണ് കേരളത്തിന്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കലാവുക? അത് ഒരു ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി നിലകൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണ രീതിയാണ്. ആ പ്രചരണത്തിലൂടെ അവരുദ്ദേശിക്കുന്നത് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭൂരിപക്ഷ വർഗീയതയുടെ പ്രകടനമാണ് എന്ന് സ്ഥാപിക്കലാണ്. ഞങ്ങളങ്ങനെ കാണുന്നില്ല. ഞങ്ങൾ ഭൂരിപക്ഷ ഏത് വർഗീയതയെ പറയുമ്പോഴും ആ വർഗീയതയാണ് എതിർക്കുന്നത്, ഒരു ജനവിഭാഗത്തെയല്ല. ഇപ്പോൾ ആർ എസ് എസിനെ എതിർക്കുന്നു, ഞങ്ങൾ ഹിന്ദുക്കളെയാണോ എതിർക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്? എസ് ഡി പി എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്? അപ്പോൾ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരാരാണോ അവരെ ഞങ്ങൾ എതിർക്കുന്നു. ജനവിഭാഗങ്ങളെ ജനവിഭാഗങ്ങളെന്ന് കണ്ടുകൊണ്ട് തന്നെ ഉള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും എടുത്തോ, ഭൂരിപക്ഷ ജനവിഭാഗമായാലും ന്യൂനപക്ഷ ജനവിഭാഗമായാലും ആ ജനവിഭാഗങ്ങളിലെല്ലാമുള്ള മഹാഭൂരിപക്ഷം മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ്. ഇവർക്ക് വളരെ ചെറിയ സ്വാധീനമുള്ള ഈ വർഗീയ ശക്തികൾക്ക്. ആ വർഗീയത നാടിന് വലിയ ആപത്താണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇപ്പോ അത് തിരിച്ചറിയാൻ യു ഡി എഫിന് കഴിയുന്നില്ല. അതാണ് പ്രശ്നം.
C M A K C M A K Balan പറഞ്ഞ അതേ കാരണം അതേ കാര്യങ്ങൾ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്, അതെങ്ങനെ സാധിക്കും, അത് ജനങ്ങളോട് പറയുമെന്ന് അവരും പറയുന്നു. രണ്ടും ഒരേ ശബ്ദമാണ്, ഒരേ ഒരേ ന്യായമാണ് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖർ പറയുന്നതും ഞങ്ങൾ പറയുന്നതും ഒരേ ശബ്ദമല്ല. ഞങ്ങൾ പറയുന്നത് തീർച്ചയായും കേരളത്തിലെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാണ്. മതനിരപേക്ഷത ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു ഘട്ടത്തിലും ബി ജെ പിക്കോ രാജീവ് ചന്ദ്രശേഖരനോ താല്പര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. മതനിരപേക്ഷതയിലൂടെ മാത്രമേ പൊതുവെ വർഗീയതയെ നേരിടാനാവൂ. ഇവിടെ ഏത് വർഗീയ ശക്തിയും സ്വീകരിക്കുന്ന സമീപനം അത് മറ്റ് വർഗീയതയെ, മറ്റ് മതവിഭാഗങ്ങളെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ളതാണ്. അപരമത വിദ്വേഷം വളർത്താനുള്ള ശ്രമങ്ങൾ വർഗീയ ശക്തികൾ നടത്തുന്നുണ്ട്. അതിനെയെല്ലാം ശരിയായ രീതിയിൽ തുറന്നു കാണിക്കാനും കൃത്യതയാർന്ന നിലപാട് സ്വീകരിച്ചു പോകാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നാട്ടില് മതനിരപേക്ഷതയും സമാധാനവും പുലരുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ വർഗീയത വെച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചിലരെല്ലാം കേരളത്തിലും രാജ്യത്തുമുണ്ട് നമുക്കറിയാലോ. അവർ ഇടയ്ക്കിടെ നിലപാട് മാറ്റാറുണ്ട്. ഞങ്ങൾ ആ ഗണത്തിൽപ്പെട്ടവരല്ല. ഞങ്ങൾക്ക് ഒരേ നിലപാടേ ഉള്ളൂ. ഇപ്പോ പഴയ ഒരു കോൺഗ്രസിൻ്റെ സിംല സമ്മേളനമില്ലേ, ആ സമ്മേളനത്തിന് ശേഷം കേരളത്തിൽ തിരിച്ചെത്തിയ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അത് പറഞ്ഞത് എന്തായിരുന്നു? കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം വിദ്വേഷം ജനിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ന്യൂനപക്ഷം സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണത്. കൂടുതൽ വിലപേശൽ നടത്തുന്നു. ആക്ഷേപം അന്നത്തെ മുഖ്യമന്ത്രി ഉന്നയിച്ചതാണ്. ഇത് ഇത്തരത്തിലുള്ള ആക്ഷേപം ഇതര സമുദായങ്ങൾക്കുണ്ട് എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അന്ന് അദ്ദേഹം തൻ്റെ തീരുമാനം രാജി പ്രഖ്യാപിച്ചതെന്ന് ഓർക്കണം. ഇപ്പോൾ മാറാട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ സർക്കാർ വീണ്ടും പുറത്തുവിടണം എന്ന് അടുത്ത ഘട്ടത്തിൽ ശ്രീ ആന്റണി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടതായി കണ്ടു. നമ്മളിതിൽ ഓർക്കേണ്ട ഒരു കാര്യം, Ramesh Chennithala K P C C പ്രസിഡന്റായ കാലം, ആ ഘട്ടത്തിൽ സി കെ ഗോവിന്ദൻ നായർ അനുസ്മരണ പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത്, മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതിന് വഴിതെളിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് സി കെ ഗോവിന്ദൻ നായർ എന്നായിരുന്നു. ഇത് രമേശ് ചെന്നിത്തല തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞതാണ്.